പാലക്കാട് നല്ലേപ്പള്ളി സ്കൂളിൽ കുറച്ച് വിദ്യാർത്ഥികൾ ചേർന്ന് കരോളിന് പോയി. ആ വിദ്യാർത്ഥികളെ തടഞ്ഞു നിർത്തി കുറച്ച് VHP പ്രവർത്തകർ ചോദ്യം ചെയ്തു. ആ VHP പ്രവർത്തകർ തന്നെ ആയിരിക്കത്തില്ല ഇനി കുറച്ച് കേക്കുമായിട്ട് പ്രധാനമന്ത്രിയുടെ സ്നേഹയാത്ര വിരുന്നുമായിട്ട് ഈ ക്രിസ്ത്യാനികളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. ഇത് എന്തൊരു വൈരുദ്ധ്യാത്മക ഭൗതികവാദമായിരിക്കും.
ഇത് BJP അല്ലെങ്കിൽ സംഘപരിവാർ പ്രവർത്തകർ പൊതുവെ നടത്തുന്ന ഒരു സെൽഫ് ഗോളായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. ഇതിനെപ്പറ്റി നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്, ഈ സ്നേഹയാത്രയെ പറ്റി.
അതെ
കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. സ്നേഹയാത്ര BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മുന്നോട്ട് പോകാൻ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കേരളത്തിന്റെ ഡെമോഗ്രഫി 50% ഹിന്ദുക്കളും 20% ക്രിസ്ത്യാനികളും 30% മുസ്ലിങ്ങളുമാണ്. ഈ 50 + 20 70% എന്നുള്ള ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചാണ് BJP കേരളത്തിൽ പ്രവർത്തിക്കുന്നത് തന്നെ. അതിനനുസരിച്ചാണ് BJP പല ക്രൈസ്തവ സഭാ നേതാക്കന്മാരായിട്ടും നിരന്തരം ചർച്ച ചെയ്യുന്നതും അവരെ തങ്ങളുടെ കൂടെ കൂട്ടാനായിട്ട് ശ്രമം നടത്തുന്നതും. അപ്പോൾ BJPയിൽ ഇപ്പൊ തന്നെ ക്രിസ്ത്യൻ പേരുകളുള്ള ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ആൾക്കാർ BJPയിലേക്ക് കടന്നു വരുന്നുണ്ട്.
അതെ,
അതിന്റെയൊക്കെ റിസൾട്ട് നമ്മൾ തൃശ്ശൂരൊക്കെ കണ്ടതാണ്.
ഇപ്പൊ ജോർജ് കുര്യനെ തന്നെ പാർലമെന്റിലേക്ക് അതെ
കേന്ദ്രമന്ത്രിയാക്കി നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം വളരെ ആക്റ്റീവായിട്ട് ഡൽഹിയിലുണ്ട്. അങ്ങനെ ഒരു അവസരത്തിൽ BJPയുടെ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനത്തിലെ തന്നെ പ്രവർത്തകർ ഇതുപോലെ ആ ഒരു ആവശ്യമില്ലാത്തടത്ത് കയറി വഴക്കുണ്ടാക്കാൻ പോവാന്ന് വെച്ചാൽ അത് വലിയൊരു പ്രശ്നമാണ്. ബേസിക്കലി ഇത് പോയിന്റ് ഔട്ട് ചെയ്യണം. ഇപ്പൊ തന്നെ എല്ലാ മാധ്യമങ്ങളും, കേരള മീഡിയ മാത്രമല്ല നാഷണൽ മീഡിയ വരെ ഇത് ചർച്ചയായിട്ടുണ്ട്.
അതെ
കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ജോർജ് കുര്യന്റെ വീട്ടിൽ പോയി അവിടെ പോയി ക്രിസ്മസ് സെലിബ്രേഷൻസിന്റെ ഒരു ഭാഗമായി ആവണം നമ്മൾ കണ്ടതാണ്.
ആഘോഷിക്കുന്നത്.
പല ക്രൈസ്തവ മത നേതാക്കന്മാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രധാനമന്ത്രി തന്നെ ഈ ഇനിഷ്യേറ്റീവിന് നേതൃത്വം കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ പ്രവർത്തകർ ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ബേസിക്കലി ഈ സ്വന്തം കാലിൽ കോടാലി ഇടുക എന്നൊരു പ്രയോഗമുണ്ട്, അതാണ് ഇവരിവിടെ ചെയ്യണത്.
അല്ല, ഇവർക്ക് ഇതിനൊക്കെ എങ്ങനെ ധൈര്യം വരുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ കേരളത്തിലെ രാഷ്ട്രീയം ഈ പ്രീണിപ്പിച്ച് ഭരിച്ച് പ്രീണിപ്പിച്ച് ഭരിച്ച് എല്ലാ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് ബാങ്കിനെ വിഭജിച്ച് വിഭജിച്ചാണ് ഇവർക്ക് ഇത്രയും ധൈര്യം വരുന്നത്. ആരോടും എന്തും ഇങ്ങനെ ചെന്ന് ചോദിക്കാൻ കഴിയുന്ന രീതിയിലേക്ക്.
അല്ല, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മളെല്ലാവരും, നിങ്ങൾ സ്കൂളിൽ പഠിച്ചപ്പോഴൊക്കെ നമ്മൾ ഇതിന്റെ ഒരു ഭാഗമായിട്ട് നിന്നിട്ടുള്ള ആൾക്കാരാണല്ലോ.
അതെ,
എല്ലാവരും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും, നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്യും, നമ്മൾ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യും, വിഷു നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും.
എല്ലാ പരിപാടികളും നമ്മൾ
അങ്ങനെ എല്ലാവരുടെയും കൂടെ ഒരു സെലിബ്രേഷൻ ആണ്. കാരണം അങ്ങനെ വരുമ്പോഴാണല്ലോ സെലിബ്രേഷൻ ആവണത്.
അതെ
അപ്പോൾ സ്കൂളുകളിലൊക്കെ ഇത് വളരെ നോർമലാണ്. ക്രിസ്മസ് സെലിബ്രേഷൻ്റെ അന്ന് ഒരുപാട് പ്രോഗ്രാംസ്, കരോൾ കോമ്പറ്റീഷൻസ് അല്ലെങ്കിൽ സാന്താക്ലോസ് കോമ്പറ്റീഷൻ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്, പുൽക്കോട് ഉണ്ടാക്കുന്ന കോമ്പറ്റീഷൻസിനൊക്കെ. അപ്പോൾ ഇതൊക്കെ വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഇടയിലേക്ക് ഇവർ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് BJPയുടെ വളരെ ഫണ്ടമെന്റൽ ആയിട്ട് ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ BJPയുടെ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകർക്ക് പൊളിറ്റിക്കൽ ലിറ്ററസി അത് കൊടുക്കാൻ BJP തയ്യാറാവുന്നില്ല. ഇപ്പോൾ തന്നെ നേരത്തെ പല സിനിമകളിലും അല്ലെങ്കിൽ ഇതുപോലത്തെ ചർച്ചകളിലൊക്കെ CPM-നെ കളിയാക്കുന്ന ഒരു കാര്യമുണ്ട്, പാർട്ടി ക്ലാസ്സുകൾ എന്ന് പറഞ്ഞ്. ഈ താഴ്ത്തട്ടിലെ പ്രവർത്തകർക്ക് ക്ലാസ് എടുപ്പ്, കമ്മ്യൂണിസം എന്താണെന്നൊക്കെ ക്ലാസ് എടുത്ത് പഠിപ്പിക്കാൻ ഇവർ നോക്കുന്നുണ്ട്.
അതെ, വൈരുദ്ധ്യാത്മക ഭൗതികവാദം, അങ്ങനെ കുറച്ച് കടികട്ടിയായിട്ടുള്ള വാക്കുകൾ പറയുന്ന ഒരുപാട് മന്ത്രിമാരും അവരുടെ ഇടയിലുണ്ട്.
അപ്പോൾ അതെ, അപ്പോൾ ഉണ്ട്. അപ്പോൾ പാർട്ടി ക്ലാസ് കൊടുക്കുന്നതിന് ഇവരെ കളിയാക്കാറുണ്ട്. BJPക്ക് അത്യാവശ്യം വേണ്ടതും ഇതുപോലെ പാർട്ടി ക്ലാസ്സുകളാണ്. BJPയുടെ നയം എന്താണെന്നും കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്നും ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്നും പ്രവർത്തകരെ കൃത്യമായി പഠിപ്പിക്കണം. എങ്കിൽ മാത്രമേ കേരളം പോലെ ഒരു സ്ഥലത്ത് രാഷ്ട്രീയമായി എന്തെങ്കിലും ഒരു മേൽക്കൈ BJPക്ക് ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ.
പക്ഷേ എനിക്ക് തോന്നുന്നില്ല ചേട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയുടെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള അവരുടെ അജണ്ട എന്ന് പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രമാണ്. അവർ വർക്ക് ചെയ്യുന്നതും ഹിന്ദുത്വ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഹിന്ദുത്വ രാഷ്ട്രത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഇവര് ഈ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും വേണ്ടി നിൽക്കുമോ?
അതിന് ഞാനൊരു ചോദിക്കട്ടെ, ഈ നോർത്ത് ഈസ്റ്റിൽ ക്രിസ്ത്യാനികൾ ഒരുപാടുള്ള സംസ്ഥാനങ്ങളിലും BJP ആണ് ഭരിക്കുന്നത്. അപ്പോൾ അവിടെയൊന്നും ഇത് കുഴപ്പമില്ല. കാരണം ഇപ്പോൾ നാഗാലാൻഡ് 98% ക്രിസ്ത്യാനികളാണ്. അവിടെ BJP ആണ് രണ്ടാം കക്ഷി. BJPക്ക് ഒരുപാട് മന്ത്രിമാർ അവിടെയുണ്ട്. അവിടെ രാജ്യസഭയിൽ നിന്നൊരു MP BJPയുടെ ഒരു വനിതയാണ്. ഇപ്പോൾ മേഘാലയയിൽ BJP സഖ്യകക്ഷിയാണ് മേഘാലയ ഭരിക്കുന്നത്. അപ്പോൾ അതുപോലെ മണിപ്പൂർ പകുതി ക്രിസ്ത്യാനികളാണ്, അവിടെ BJPയുടെയാണ് മുഖ്യമന്ത്രി. അപ്പോൾ അവിടെയൊക്കെ BJPക്ക് ആൾക്കാർ വോട്ട് ചെയ്യുന്നുണ്ട്. BJPയുടെ ഹിന്ദുത്വ എന്ന് പറയുന്നത് അത് നമ്മൾ പറഞ്ഞ പോലെ ഹിന്ദു രാജ്യം എന്നുള്ള ഐഡന്റിറ്റി അല്ല. BJPയുടെ ഹിന്ദുത്വ വളരെ ഫ്ലൂയിഡാണ്. ഇപ്പോൾ അവർ തന്നെ നേതാക്കന്മാർ പലരും പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളായിട്ടാണ് BJP consider ചെയ്യണമെന്നും അതാണ് ഹിന്ദു നേഷൻ എന്നുള്ള രീതിയിൽ സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് BJPയുടെ നേതാക്കന്മാർ.
പക്ഷേ ഈ അവരുടെ തന്നെ പുസ്തകമായ വിചാരധാരയിലൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഞങ്ങൾക്ക് ശത്രുക്കളാണ്, അതുകൊണ്ട് ആദ്യമേ ഈ മുസ്ലിം വിരുദ്ധത ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് ഇട്ടുകൊടുത്ത് അവരുടെ ഈ ഒരു അജണ്ടയല്ലേ ക്രിസ്ത്യാനികളെ ചേർത്ത് നിർത്തുന്നത്.
ബേസിക്കലി വിചാരധാരയെ RSS അവരുടെ പുസ്തകമായിട്ട് അംഗീകരിച്ചിട്ടില്ല. RSSന്റെ ഇതിന് വലിയ ചർച്ച പലപ്പോഴും ഇപ്പോൾ ഗോൾവാൾക്കർ അല്ലെങ്കിൽ സവർക്കർ ഒക്കെ എഴുതിയ പല പുസ്തകങ്ങളെ പറ്റിയും വലിയ ചർച്ച നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ RSSന്റെ ഒരു നിലപാട് അവരുടെ നല്ല കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ സ്വീകരിക്കുന്നുള്ളൂ എന്നും കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള പാർട്സിനെ ഒന്നും ഞങ്ങൾ എടുക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് RSSന്റെ സ്റ്റാൻഡ്. ബേസിക്കലി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഒരു കണ്ടീഷൻ വളരെ വ്യത്യസ്തമാണ്. നോർത്ത് ഇന്ത്യൻ രാഷ്ട്രീയം കേരളത്തിൽ ഇപ്പൊ പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും വാർത്ത, എന്തെങ്കിലും ഇങ്ങനത്തെ ഇഷ്യൂസ്.
അതെ, അല്ല, ഇത് തന്നെ ഇതേ കൂട്ട് തന്നെ ഒരു വാർത്തയുണ്ട്, ഛത്തീസ്ഗഡില് ഇതുകൂട്ട് ക്രിസ്മസ് പരിപാടി നിർത്തിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട്.
ഒരുപക്ഷെ അവിടെ ഈ ഒരു മസിൽ പവർ രാഷ്ട്രീയം ചിലപ്പോൾ അവിടെ ചിലവാകുമായിരിക്കും. പക്ഷെ കേരളത്തിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ക്രൈസ്തവ സമൂഹം BJPയോട് അത്ര വലിയ അകൽച്ചയില്ല ഇപ്പോൾ കേരളത്തിൽ. പ്രത്യേകിച്ച് മുനമ്പം ഇഷ്യൂ ഒക്കെ വന്നപ്പോൾ BJPക്ക് അനുകൂലമായ ഒരു നിലപാട് ഒരുപാട് ആൾക്കാർ സ്വീകരിച്ചിട്ടുണ്ട്.
അതെ,
പലരും ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് BJPക്ക് വോട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ കൂടുതൽ അടുത്തേക്ക് കൊണ്ടുവരാനായിട്ടുള്ള സ്നേഹയാത്ര പോലുള്ള പ്ലാൻസ് സെൻട്രൽ ലീഡർഷിപ്പും സ്റ്റേറ്റ് ലീഡർഷിപ്പും ഒക്കെ എടുക്കണേ. അവിടേക്ക് ഇതുപോലുള്ള ഒരു വാർത്ത വരുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ഭീതി അത് BJPക്ക് നാച്ചുറലി എതിരാവും.
ഒരുപക്ഷെ കഴിഞ്ഞ ഇലക്ഷന് BJPക്ക് വോട്ട് ചെയ്ത ഒരാൾ, ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഒരാൾ, ഇത്തവണ വോട്ടിംഗ് 25-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോകുമ്പോഴത്തേക്ക് അയാളുടെ മനസ്സിൽ ഈ വാർത്തയായിരിക്കും കടന്നു വരണേ.
അതെ.
അപ്പോൾ നാച്ചുറലി BJPക്ക് ഇതുപോലുള്ള സാധനങ്ങൾ കൊണ്ട് നെഗറ്റിവിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ.
പക്ഷേ എനിക്ക് തോന്നുന്നു കേരളത്തിൽ അവർക്ക് ഈ പവർ പൊളിറ്റിക്സ് കളിക്കാൻ കഴിയാത്തതുകൊണ്ടല്ലേ അവർ ഇതിനെ കേരളത്തിൽ എതിർക്കുന്നതും മറ്റുള്ള സംസ്ഥാനങ്ങൾ ഇതിനെ അനുകൂലിക്കുന്നതും.
BJP ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയിൽ ഒരിടത്തും ഇങ്ങനെ അവരുടെ ഐഡിയ ഒരു ഐഡിയലി അങ്ങ് ഇറങ്ങണില്ല.
അല്ല, ഇവരുടെ പ്രവർത്തകരാണല്ലോ ഇത് ചെയ്യുന്നത്.
അതെ,
അപ്പൊ ഈ പ്രവർത്തകർക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ധൈര്യം വരുന്നത് അവരുടെ നേതാക്കന്മാർ ഇവരെ സംരക്ഷിക്കുമെന്നുള്ള ഒരു ധാരണ ഉള്ളതുകൊണ്ടല്ലേ?
ഒന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് പൊളിറ്റിക്സിന്റെ പറ്റി അറിവില്ലായ്മയാണ് ഈ പ്രവർത്തകരുടെ ഏറ്റവും വലിയ പ്രശ്നം. BJP കേരളത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എന്താണ് എന്ന് ഉൾക്കൊള്ളാൻ ഇവർക്ക് ഇപ്പോഴും സാധിക്കണില്ല. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് നാഷണൽ ലെവലിൽ വരെ പോകുമെന്ന് പോലും ഇവർ ചിന്തിക്കണില്ല. അപ്പോൾ നാച്ചുറലി ഇവര് പ്രവർത്തകർ തന്നെ BJPക്ക് പണി വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നാച്ചുറലി ഇതുപോലെ എങ്ങനെ എത്ര നാളിങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും? ഒരു രാഷ്ട്രീയ പാർട്ടി അവരുടെ പ്രവർത്തകരെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ പാർട്ടിയെ ഒന്ന് പ്രബുദ്ധമാക്കുക, ആളെ കൂടുതൽ കൊണ്ടുവരിക എന്നുള്ളതാണല്ലോ, അല്ലാതെ വന്നവരെ തിരിച്ചു ഓടിക്കുക എന്നുള്ളതല്ലല്ലോ. അപ്പോൾ ബേസിക്കലി ഇതാണ് BJPയുടെ ഫണ്ടമെന്റൽ പ്രോബ്ലമാണ് കേരളത്തിലെ BJP. അപ്പോൾ ഇപ്പോൾ സന്ദീപ് വാര്യർ ഇന്നലെ ഇതിനെപ്പറ്റി വലിയ ഇത് നടത്തി, അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് നടത്തി. അദ്ദേഹം പറയുന്നത് ഈ സ്നേഹയാത്ര ഒരു സൈഡിൽ കൂടെ നടക്കും, ഇവർ തന്നെ വന്ന് ഇപ്പുറത്തെ സൈഡിൽ വന്ന് അവർ
ഒരു ചെവിയിൽ അടിച്ചിട്ട് ഒരു ചെവിയിൽ തടയി കൊടുക്കുന്നൊരു സ്വഭാവമാണ് അവർക്കുള്ളത്.
അതെ, അപ്പോൾ ഇതൊക്കെ കേൾക്കേണ്ടി വരുവാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് സംസ്ഥാന അധ്യക്ഷൻ ഇതിനെതിരെ പ്രതികരിച്ചില്ല. അപ്പോൾ ഇതൊക്കെ വളരെ സീരിയസ് അലിഗേഷൻ ആണ്.
അതെ.
കാരണം സംസ്ഥാന അധ്യക്ഷൻ പ്രതികരിക്കണില്ല ഇതിനെപ്പറ്റി. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നാച്ചുറലി ഒരു സമുദായം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ തന്നെ അവരെ വരണ്ട പൊക്കോന്ന് പറയുന്ന രീതിയിലേക്ക് മാറുവാണ്. അത് BJP കേരളത്തിൽ വലിയ രീതിയിൽ നഷ്ടമാണ് സംഭവിക്കാൻ പറ്റുക. അപ്പോൾ അത്യാവശ്യമായി BJP പ്രവർത്തകർക്ക് ആവശ്യം പാർട്ടി ക്ലാസ്സുകളാണ്. നയം എന്താണ് എന്ന് BJP പ്രവർത്തകരെ പഠിപ്പിക്കുക, രാഷ്ട്രീയം എന്താണ് BJPയുടെ ലൈൻ എന്ന് പ്രവർത്തകരെ പഠിപ്പിക്കുക.
അല്ല, രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സ്വാതന്ത്ര്യത്തിൽ പെട്ടെന്ന് കയറി കൈകടത്താൻ ആർക്കും അവകാശമില്ല.
അതെ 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 അതെ.
അപ്പം എന്തായാലും അവർ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ BJPക്കും അതീതമാണ് നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന എന്നതാണ്.
ഇപ്പൊ തന്നെ ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ CPMന്റെയും കോൺഗ്രസിന്റെയും യുവജന സംഘടനകൾ ഇന്ന് ആ സ്കൂളിൽ കരോൾ നടത്തുവാണ്.
അതെ
അപ്പൊ ഇതൊക്കെ ഒരു വേദി ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് BJPയുടെയും VHPയുടെയും പ്രവർത്തകരാണ്.
അതെ.
അപ്പോൾ നിങ്ങൾ ഒരു സെൽഫ് ഗോൾ അടിച്ചു എന്ന് നമ്മൾ പറയാം. BJP ഒരു സെൽഫ് ഗോൾ അടിച്ചു, അത് പാലക്കാട് നമ്മൾ കണ്ടു. അത് നാഷണൽ ലെവലിൽ തന്നെ വലിയ രീതിയിൽ ചർച്ചയായി.
ഇതുപോലെ തന്നെയാണ് എനിക്കൊന്ന് ശബരിമല വിഷയവും ഇതേ കൂട്ട് അവർ സെൽഫ് ഗോൾ അടിക്കാൻ നോക്കിയ, അത് ഗോൾ അടിക്കാൻ നോക്കിയ സെൽഫ് ഗോളായി പോയതാണ്. അത് അവർക്ക് തന്നെ പിന്നീട് അതൊരു സുവർണാവസരം എന്ന രീതിയിലേക്ക് അവരുടെ സംസ്ഥാന പ്രസിഡന്റ് വായിൽ നിന്നും വീണൊരു വാക്ക് അവർക്ക് തന്നെ തിരിച്ചടിയായി പോയി.
അതെ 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 അതെ
അതുകൊണ്ടാണ് ആ വോട്ടുകളെല്ലാം കോൺഗ്രസിലേക്ക് വന്നു ചേർന്നത്.
അതെ അതെ
അപ്പം ഇനിയെങ്കിലും ഇവരിങ്ങനെയുള്ളത് കാര്യങ്ങളിൽ
അതെ, പൊളിറ്റിക്കൽ ലിറ്ററസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്ക് അത് അത്യാവശ്യമായിട്ട് ഉണ്ടാവേണ്ടതാണ്. പാർട്ടി ക്ലാസ്സിനെ അതിനെ കുറ്റം പറയേണ്ട കാര്യമില്ല.
അതെ.
അത്യാവശ്യമായി രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്ക് എന്താണ് പാർട്ടി എന്ന് ആദ്യം പഠിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് വേണം അവരെ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറക്കാനായിട്ട്.